നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി Modiji, mister Modi and B J P, Sanghi, ഇവരൊക്കെ നമുക്ക് യാതൊരു പ്രതീക്ഷയില്ലാത്ത ആളുകളാണ്.
Modi
കുറെ കാലങ്ങളായിട്ട് നമുക്ക് പാര വെക്കുന്നുള്ളത് ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും കിട്ടാറില്ല. എസ്പെഷ്യലി നമ്മളെ കേരളീയർക്ക് പ്രത്യേകിച്ച് അല്ലെ, കേരളക്കാരെ കാണുന്നവർക്ക് വല്ലാത്തൊരു പ്രശ്നമാണ്.
അതെ.
രണ്ട് വാർത്തകളാണുള്ളത്. ഇയാളെ അവിടെ കേട്ടോ, അതിലേക്ക് വരാം. വാർത്തകൾ എന്താണെന്ന് ആദ്യം പറയാം, ഞാൻ ഇവിടെ പോസ്റ്റ് വെക്കാം. ഒന്ന്, വയനാട്. വയനാട് നടന്നിട്ടുള്ള ദുരന്തം എത്രമാത്രം വലുതാണെന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല മലയാളികൾക്ക് പ്രത്യേകിച്ച്. നമുക്കറിയാം അതിന്റെ അവസ്ഥ എന്താ. തമിഴ്നാട് നടക്കം ആളുകളൊക്കെ ഒരു കുടത്തിലൊക്കെ കണ്ടു പിരി പിരി നടത്തിയിട്ടൊക്കെ അയച്ചിരുന്നൊക്കെ. അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അവിടെയാണ് പ്രധാനമന്ത്രിന്റെ ഊളത്തരം എന്ന് പറയുന്നത് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒന്ന്, വയനാടിന് പ്രത്യേക പാക്കേജ് ഇല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല, നിവേദനം പഠിച്ച ശേഷം സഹായിക്കാമെന്ന് പ്രധാനമന്ത്രി.
വന്ന് ഇതൊക്കെ കണ്ടിട്ട് വീണ്ടും പഠിക്കണം എന്നാണ് മൂപ്പര് പറയുന്നത്. എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന്
അല്ല, ഇയാളിങ്ങനെ പറഞ്ഞ പിന്നെ ഇയാളെ പാർട്ടിത്തെ ഏത് മലയാളിയാണെന്ന് എനിക്കറിയില്ല, പാർട്ടി ബി ജെ പി അല്ലേ നമ്മുടെ സംഘി സുരേഷ് ഗോപി പിന്നെ വേറെ എന്തെങ്കിലും പറയോ?
സുരേഷ്
എന്താ പറഞ്ഞത്? വ്യാപ്തി, നീളം ഇൻറ്റു വീതി അളന്ന് കൊടുക്കുക എന്നാണ് നമുക്കൊരു കമന്റ് ഒരാൾ വന്നിട്ടുള്ളത്.
മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതില് വന്നാലൊരു ചെറിയൊരു പോസിറ്റീവ് ഉണ്ട്.
ഉം അതെന്താ?
സാധാരണ പ്രധാനമന്ത്രിമാരൊക്കെ വന്നു കഴിഞ്ഞാല് വന്ന് വെറുതെ ഷോ കാണിച്ച് പോകാൻ പതിവ്.
ഉം
പക്ഷെ മൂപ്പര് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിരുന്നു അവിടെ, ഒരു മൂന്നോ നാല് മണിക്കൂറോളം ആളുകളോട് കണ്ട് സംസാ അത് എന്തായിക്കോട്ടെ, പക്ഷെ അതിൽ ചെറിയൊരു പോസിറ്റീവ് ഉണ്ടെന്ന് എനിക്ക് തോന്നി.
ഉം ഷോ ഓഫ് നല്ലടെ എന്താ പറഞ്ഞത്? ആ ആയിക്കോട്ടെ, കണ്ട് സംസാരിച്ച് ഇതൊക്കെ ചെയ്തിട്ട് ഇയാൾക്ക് ബോധ്യപ്പെട്ടില്ല.
പക്ഷെ അതാണ് ഇതൊക്കെ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാല് Modi പതിവിൽ വിപരീതമായി ആളുകളോട് സംസാരിക്കുന്നു, മിങ്കിൾ ചെയ്യുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, സ്ഥലത്ത് പോകുന്നു, ക്യാമ്പിൽ പോകുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു.
അതോ ഉം
അപ്പൊ പറഞ്ഞ സമയം മൂന്ന് മണിക്കൂറൊക്കെ എക്സ്റ്റെൻഡ് ആയി പോയി.
ഉം
അപ്പൊ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് പറയാൻ തുടങ്ങിയത് ഇതിന്റെ ഒരു സഹായം ഇന്ന് വയനാട്ടിൽ തന്നെ അവിടെ നിന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാവും എന്നുള്ളത്.
ഉം
പക്ഷെ അത് പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്നുള്ളതാണ്.
അത് ഞാൻ എന്റെ കാര്യത്തിൽ എന്താ അറിയോ, നമ്മൾ പറഞ്ഞില്ല അറിയാമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ നമുക്ക് തന്നെ ഇവിടെ കമന്റിൽ വന്നിട്ടുണ്ട്, അറിയാമായിരുന്നു അങ്കിൾ, നിങ്ങളൊന്ന് ഉപദ്രവമല്ലാതെ ഉപകാരം ഉണ്ടാവില്ല. അത് അത്രേ ഉള്ളൂ, ഞാൻ അത്രേ പ്രതീക്ഷയുള്ളൂ. അയാൾ വന്നാലും ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാക്കിയ ഒരു ഓളം സൃഷ്ടിക്കാൻ നോക്കി മൂപ്പര് പോകും. വായിട്ടലക്കെന്നല്ലാതെ മൂപ്പര് മൂപ്പരുടെ പാർട്ടിയുടെ അജണ്ട എന്താണോ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് മാത്രമേ സഹായം ചെയ്യുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു തേങ്ങാകൊലയും ചെയ്യില്ല. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഏറ്റവും വലിയ വേറൊരു കോമഡി കേൾക്കണം. ഇതിപ്പോ നമ്മൾ പ്രതീക്ഷിച്ചാണെന്ന് അറിയാം. ഇനി മറ്റൊന്നാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി. അറിയാലോ, ആവാസ് യോജന പദ്ധതി നിർമ്മിക്കുന്ന വീടുകൾക്ക് മുന്നിൽ കേന്ദ്ര പരസ്യം നിർബന്ധം. ഏ
പരസ്യം പറയുമ്പോൾ ഒരു ഫോട്ടോ വെക്കേണ്ടി വരും.
അത് ഉറപ്പല്ലേ? അതിപ്പോ റേഷൻ കടയിലടക്കം എന്തൊരു മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കണത്. ബുദ്ധിയില്ല, സ്ഥിരതയില്ല, ഒരു തേങ്ങയില്ല. വെറുതെ എടാ നിർമ്മിക്കുന്ന വീടിന് മുമ്പിൽ മൂപ്പരെ ഫോട്ടോ വെക്കാൻ പിന്നെ എന്തിനാണ് അവർക്ക്?
ഇത് Modi കൊടുക്കുന്നതല്ല, ജനങ്ങളുടെ ടാക്സിന്റെ വിഹിതത്തിൽ നിന്നുള്ള ഒരു സഹായമാണ്. അപ്പൊ അവരുടെ അവകാശമാണ്. പിന്നെ എന്തിനാണ് ഈ പരസ്യം വെക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ വേറെ പ്രശ്നമുണ്ട്.
ഉം
പണ്ട് ഈ നമ്മുടെ കേരളത്തിലൊക്കെ ഇ എം എസ് ഭവന പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
അന്ന് പല ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വന്നു, ആളുകളുടെ ചിന്താഗതി മാറി മാറി ജീവിതശൈലികൾ മാറി. പക്ഷെ ഇപ്പോഴും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത് അത് എന്താ ഒരു
അവിടെ എല്ലായിടത്തും ഞങ്ങൾ എന്നുള്ളൊരു സാധനം സ്ഥാപിക്കുക. അത് ഒരാള് സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ, ഒരാളുടെ ബഹുമാനം പിടിച്ചു പറ്റണമെങ്കിൽ, ആദരവ് പിടിച്ചു, അത് പ്രവൃത്തിയിലൂടെ വേണം വരാൻ. ഇത് അടിച്ചേൽപ്പിക്കണം. അവിടെ വീടിന്റെ മുമ്പിലൊക്കെ കേന്ദ്ര പരസ്യം വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തൊരു അല്ലെ മ്ലേച്ഛത്തരമാണെന്ന് ഞാൻ ആലോചിക്കണത്. എന്തൊരു മോശമാണ്. അതായത് ആളുകളുടെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്യുക, ആ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ചെയ്യുക.
ആത്മാഭിമാനം.
അതായത് കേന്ദ്രത്തിന്റെ സഹായം ഉണ്ട്, പക്ഷെ വളരെ തുച്ഛമാണ്. ഈ കേന്ദ്ര ആവാസ് യോജന പദ്ധതിയിലെ കേന്ദ്രത്തിന്റെ സഹായം ശരിക്കും എത്രയാണ്?
കറക്റ്റ് എനിക്ക് കറക്റ്റ്
വളരെ തുച്ഛമാണെന്നാ പറയുന്നത്, വളരെ തുച്ഛമാണ്. ഇനിയിപ്പോ മുഴുവനായിട്ട് ഇവർ കൊടുത്താൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
കേരളത്തിലിപ്പം ലൈഫ് മിഷനാണ് നടക്കുന്നത് വീടിന്റെ പദ്ധതി.
ആ കേന്ദ്ര വിഹിതം വളരെ കുറവാ.
പണ്ട് ആദ്യമൊക്കെ ജയലളിതൊക്കെ തമിഴ്നാട് ഭരിച്ചിരുന്ന സമയത്ത് അവിടുന്ന് ഇൻഡക്ഷൻ കുക്കർ അതുപോലെ ഗൃഹോപകരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ അതിൽ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ, അതൊക്കെ പണ്ടാണ്.
ഉം ഉം
ഇപ്പത്തെ കാലത്തൊന്നും ഈ ഒരു പെട്ടെന്നൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല ആളുകൾക്ക്.
ഉം ഉം
അത് ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇപ്പൊ പണ്ട് നമ്മൾ സഹായം നൽകി കഴിഞ്ഞാൽ സഹായം നൽകുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ ആരെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഉം.
അപ്പം അവർക്ക് ഓക്കെ ആണെങ്കിലേ ചെയ്യുള്ളൂ.
അത് അതിനെ തന്നെ പല ആളുകളും ഇപ്പൊ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ ഇന്നാളെ ഞാൻ ഒരു അച്ഛന്റെ ഒരു പള്ളിയിലെ അച്ഛന്റെ ഒരു ഒരു ഇത് കേട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഒരു നിങ്ങൾ ഒരാളെ സഹായിക്കുമ്പോൾ ശരിക്കും അയാളുടെ അഭിമാനത്തിനെ ഇല്ലാതാക്കുകയാണ് പറയുന്നത്.
അതെ,
അതായത് നിങ്ങൾ ഫോട്ടോ എടുക്കും, സൈഡിൽ നിന്നും മേലിൽ മേലെന്നും താഴ്ന്നൊക്കെ ഫോട്ടോ എടുക്കും, എന്നിട്ട് അത് വാട്സപ്പിലൂടെ മറ്റിടത്തൊക്കെ വിടും. എന്നിട്ട് ഈ വീട് നിങ്ങൾ വെച്ചു കൊടുത്തില്ല, ആ വീട്ടിന്റെ സമാധാനത്തോടെ അല്ലെങ്കിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ അവർക്ക് കഴിയാത്ത രീതിയിൽ അവരാക്കുകയാണ് ചെയ്യുന്നത്. അവസ്ഥ കൊണ്ടാണല്ലോ ഇതൊക്കെ സഹായം മേടിക്കുന്നത്. അത് നിങ്ങൾ പബ്ലിസിറ്റി ആക്കിയിട്ട്
പരസ്യപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. അവർക്ക് അവർക്ക് സമ്മതം ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
ഭയങ്കര പ്രശ്നമാണ്. കോഴി വരെ കൂക്കുണ്ട് പുള്ളീന്റെ സ്വഭാവത്തിൽ.
അതാണ് അവസ്ഥ.
ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും ഈ മോദിന്റെ ഒക്കെ ഈ എന്താ പറയാ, അത് ഭരിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഭരിക്കല്ലേ. ഈ ഭരണം എന്ന് പറഞ്ഞ വാക്കിനെ ശരിക്കും എടുത്ത് ഒഴിവാക്കണില്ലേ? എനിക്ക് അങ്ങനെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താ അതിനെ കുറിച്ച് തോന്നുന്നത്? കേന്ദ്ര ഭരണം എന്തിനാ ഭരിക്കണത്? നമ്മൾ വോട്ട് ചെയ്ത പോലെ ഏൽപ്പിച്ചിക്കല്ലേ അല്ലേ? നമ്മുടെ സഹായം, നമ്മുടെ ദാസന്മാരാണെന്ന് പറയാ. അങ്ങനത്തെ ആളുകൾ എന്താ എന്തിനാ ഭരിക്കുക? ഭരണം, കേന്ദ്ര ഭരണം, കേരള ഭരണം, എന്തിനാ ഭരണം? ഭരിക്കേണ്ട ആവശ്യം എന്താ? നമ്മളവരെ അടിമകളൊന്നുമല്ല, അവർ രാജാക്കന്മാരും നമ്മളവരെ താഴെ നിൽക്കുന്ന അടിമകളൊന്നുമല്ല. നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. നമുക്ക് ഒരു രാജ്യത്തിന് ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് ജീവിക്കുന്നുള്ളൂ. അല്ലാതെ കുറെ ആളുകൾ വന്ന് ഭരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഈ മോദിയൊക്കെ ചെയ്യുന്നത് ഭരണമാണ്, അതിനൊന്നും കിട്ടുന്ന കാലം മാറിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ അവർക്കുള്ള ഫോഴ്സ്, അവരുടെ ഈ ഒരു എന്താ പറയാ, ഇത്തരത്തിൽ ഈ ഭരണത്തിലേക്ക് വരുമ്പോ അവർക്ക് കിട്ടുന്ന കുറെ ഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടേതായിട്ടുള്ള കുറച്ച് ശക്തികളുണ്ട്. അത് മൊത്തം ഉപയോഗിച്ചിട്ട് ജനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കും. അവിടെ പ്രശ്നം വരുന്നത്. അതല്ല ചെയ്യേണ്ടത്, ജനങ്ങളെ സഹായിക്കണം എന്നൊരു മൈൻഡ് വരണം. അത് ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. <laughs> മോദിന്റെ അടുത്തും
നോക്കാം നോക്കാം പ്രഖ്യാപനം ഉണ്ടാകുമോ എന്താ എന്നുള്ളത് അറിയാലോ.
ഇനിയിപ്പോ ഇവര് പ്രഖ്യാപിച്ചു വിചാരിക്കേ, ഉം
അതോ പ്രളയ പ്രളയത്തിന് അരി തന്നിട്ട് പിന്നെ പൈസന്റെ ബില്ല് അയച്ച പോലെ എന്തേലും വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
അല്ല, ഇനിയിപ്പോ ഇവർ കൊടുത്താൽ പോലും ഞാൻ പറയണത് ഇങ്ങനെ ഒരു വർത്താനമാണ് അവിടെ പറയേണ്ടത്. വന്ന് ഇത്രയും വലിയൊരു സംഭവം നടന്നതല്ലേ, അത് ഒരു അതിന്റെ ഒരു രീതിയില്ലേ അവരെന്ന് പ്രതീക്ഷിക്കണത്.
അല്ലെങ്കിൽ ചെറിയൊരു ബേസിക് ഒരു പേരിനെങ്കിലും ഒരു സഹായം പ്രഖ്യാപിച്ചിട്ട് ബാക്കി പിന്നീട് നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോവാം.
ആ നമ്മളൊന്ന് ആ ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനിക്കാം എന്ന് പറയുകയാണെങ്കിലും അതിലൊരു ന്യായമുണ്ട്.
ഇതിൽ ആളുകൾ അത്രയും എക്സ്പെക്ട് ചെയ്യാണ് മോഡിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടും, അതൊരു ആശ്വാസമായിട്ട് കിട്ടും എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പൊ മൂപ്പര് വീണ്ടും പറയുന്നത് പഠിക്കണം പഠിക്കണം എന്നുള്ളതാണ്.
എന്താണ് ഇതിനപ്പുറത്തേക്ക് പഠിക്കാനുള്ള? ഇതൊക്കെ പഠിക്കാനുള്ള ദിവസം ഓൾറെഡി കഴിഞ്ഞില്ലേ? അത് അത് പ്രധാനമന്ത്രിയാണ് ഈ പറയുന്നത്. പല ആൾക്കാരും പറയും അത് ശരിയല്ലേ, പഠിച്ചിട്ടല്ല പിന്നെ വെറുതെ എന്തെങ്കിലും ചെയ്യലാണോ? പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഏതെങ്കിലും വേറെ രാജ്യത്ത് നിങ്ങൾ വന്നല്ല.
അതും പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു, രണ്ടാഴ്ചത്തോളായി.
ആ പത്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും പഠിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? ഇതിന് മുമ്പ് ചെയ്യേണ്ടതല്ലേ നിങ്ങൾ? അത് പറയും കേന്ദ്രമന്ത്രിക്ക് ഇത് മാത്രമല്ല പറയുന്നത്, കേന്ദ്രമന്ത്രിമാര് പോട്ടെ, പ്രധാനമന്ത്രിക്ക് ഇത് മാത്രമാണോ പണി? മുഴുവൻ കാര്യങ്ങളും നോക്കണ്ടേ? ശരിയാണ്, മുഴുവൻ കാര്യങ്ങളും നോക്കണം. പക്ഷെ ഇത്രയും വലിയൊരു ഒരു ദുരന്തം നടന്നിട്ട് അതിന് പ്രാധാന്യം കൊടുക്കണ്ടേ?
ഇപ്പൊ ഈ ഇപ്പത്തെ സാഹചര്യത്തിൽ ഇത് പ്രാധാന്യം തന്നെയാണ്.
പ്രാധാന്യം കൊടുക്കണ്ടേ? ആദ്യം പ്രാധാന്യം കൊടുക്കണ്ടേ ഇതിന്, എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ മൂപ്പര് ഒറ്റക്ക് ഓടി നടന്ന എല്ലാ തേങ്ങയും ചെയ്യല്ല. അതിന് മൂപ്പരുടെ താഴെ എത്ര ആളുകളുണ്ട്, എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്ര I A S ഓഫീസർമാരുണ്ട്, പോലീസ് ഉണ്ട്, ഓരോ സംസ്ഥാനത്തിന് എത്ര ഗവൺമെന്റ് ഉണ്ട്, ആ ഗവർണർ ഉണ്ട്.
ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഗവർണർമാരുണ്ട്.
അതല്ലാതെ മൂപ്പർക്ക് വേറെ എത്ര ആളുകളുണ്ട്? എത്ര എത്ര ആളുകളുടെ വലയത്തിൽ ഒരാള് ഇവിടെ നിന്ന് തീരുമാനം എടുക്കുക എന്നുള്ളത് മാത്രം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊക്കെ നിറച്ച ആളുണ്ട് ഏൽപ്പിക്കാൻ പറ്റിയേ. അവർക്ക് റിപ്പോർട്ട് ഇങ്ങോട്ട് കിട്ടൂലേ? അത്ര വിശ്വസ്തരായിട്ടുള്ള ആളുകളല്ലേ? ഇനി പുള്ളിക്കാരൻ നേരിട്ട് വരികയും ചെയ്തു. എന്നിട്ട് വീണ്ടും പറയാണ് പഠിക്കണം, പഠിച്ചതിന് ശേഷം തീരുമാനിക്കാം എന്നൊക്കെ പറയണത് ഊച്ചാളിത്തരമാണ്.
തീരുമാനം വരട്ടെ, തീരുമാനം വരട്ടെ എന്തായിരിക്കും എന്നുള്ളത്.
തീരുമാനം പറയട്ടെ, തീരുമാനം പറഞ്ഞ്
സംസ്ഥാന സർക്കാർ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കോടിയാണ് ആവശ്യപ്പെട്ടുള്ളത്.
ഉം ഒരിക്കലും കിട്ടില്ല.
ഒരു റിപ്പോർട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, നഷ്ടപ്പെട്ടു.
വേറെ കാര്യം, വേറെ കോമഡി അറിയോ? ഇത് ഗംഗയുടെ ആണോ അതോ എനിക്കറിയാം വേറെ എവിടെയോ സ്ഥലത്ത് എന്തോ, എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മ കിട്ടുന്നില്ല, നിനക്ക് ഓർമ്മ ഉണ്ടോ നോക്ക്. എവിടെ ഏതോ ഒരു സ്ഥലത്ത് ഒരു ഭൂകമ്പോ അങ്ങനെ എന്തോ വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്രയോ കോടിയാണ് അവിടേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്താണ് അവസ്ഥ. ഏതോ ഒരു അവരുടെ എന്തോ ആണ് വിശ്വാസപ്രകാരം എന്തോ അവിടെ മൂപ്പര് സഹായിക്കും. ഇപ്പൊ ഗംഗ ഗംഗ ജലം അത് മലിനീകരിച്ച് ഇതാക്കാൻ എത്ര കോടി ചെലവാക്കി. ഇത് ഇതാണ്, ഒന്നും പറയാനില്ല, അത് സഹിക്കാന്നല്ലാതെ വേറെ.
നോക്കാം, Wait and see.
Yes, wait and see. മാത്രല്ല അവിടെ ഇനിയിപ്പോ സഹായിക്കാൻ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. സഹായം പ്രഖ്യാപിച്ചെന്തുണ്ടാകാൻ പോവാ? സഹായം പ്രഖ്യാപിച്ചിട്ട് ഭയങ്കര വാർത്തയാവും. ഇവര് ബി ജെ പിക്കാര് സൈബർ കുറെ ആളുകൾ വന്നിട്ട് ഇത് വലിയ, ഇവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് അറിയത്. ബാക്കിയുള്ള ആൾ ചെയ്യുന്ന ഇവിടെ എത്തൂല. ഇവരെന്ത് ചെറിയ സാധനം ചെയ്താൽ എല്ലായിടത്തും എത്തും.
പിന്നെ അത്രയും അക്കൗണ്ട്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെയല്ലേ പറയുന്നത്.
അതിനത്ര ആളുകളുണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനം എന്ത് ചെയ്യും? ഇത് മുഴുവനായിട്ട് പരത്തി ഇവരെന്തോ വലിയൊരു സാധനം ചെയ്ത് വെച്ചു ഉണ്ടാക്കി വെച്ചതിന് ശേഷം മറ്റേ ബില്ലയച്ച പോലെ സാധനം വരും. അതും കൂടി കഴിയണം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ആ ഒരു സഹായം പ്രഖ്യാപിച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഓണം ഒതുങ്ങിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യും എന്നും കൂടെ നോക്കിയിട്ട് വേണം അത് അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്ന എനിക്ക് തോന്നി, അല്ലേ?
അതെ, വെയിറ്റ് ആൻഡ് സീ, അതിന്റെ വീണ്ടും പറയാം.